കേരളത്തെ നടുക്കിയ ബാലരാമപുരത്തെ 2.5 വയസ്സുകാരി തീർത്ഥയുടെ ദാരുണ മരണത്തിൽ ദുരൂഹതകൾ വർദ്ധിക്കുന്നു. കുട്ടിയെ വീട്ടിലെ കിണറ്റിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ അന്വേഷണം നിർണായക ഘട്ടത്തിലേക്ക് കടന്നിരിക്കുകയാണ്. കേസിന്റെ സങ്കീർണത വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ കുട്ടിയുടെ അമ്മ ശ്രീജയുടെയും അമ്മാവൻ ഹരികുമാറിന്റെയും നുണപരിശോധന നടത്താൻ അന്വേഷണ സംഘം തീരുമാനിച്ചു. ഹരികുമാർ പോലീസിന് നൽകിയ മൊഴിയാണ് ഈ കേസിൽ പുതിയ വഴിത്തിരിവുണ്ടാക്കിയിരിക്കുന്നത്. കുട്ടിയെ കിണറ്റിലെറിഞ്ഞത് അമ്മ ശ്രീജയാണെന്നാണ് ഹരികുമാർ വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഈ മൊഴി കേസിന്റെ ഗതിയെ തന്നെ മാറ്റിമറിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ മാർച്ച് 2-നാണ് ബാലരാമപുരം സ്വദേശിയായ തീർത്ഥയെ വീടിന്റെ പിന്നിലെ കിണറ്റിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. സാധാരണയായി കുട്ടി കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ അബദ്ധത്തിൽ കിണറ്റിൽ വീണതാകാമെന്നായിരുന്നു ആദ്യ നിഗമനം. എന്നാൽ കുട്ടിയെ കാണാതായ സമയത്തെ വിവരങ്ങളും പിന്നീട് കുടുംബാംഗങ്ങൾ നൽകിയ മൊഴികളിലെ വൈരുദ്ധ്യങ്ങളും പോലീസിന് സംശയമുണ്ടാക്കി. ഉടൻ തന്നെ ലോക്കൽ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്യുകയും വിശദമായ അന്വേഷണം ആരംഭിക്കുകയും ചെയ്തു. കുട്ടിയുടെ മരണം വെറും ഒരു അപകട മരണമല്ലെന്ന് പോലീസിന് ബോധ്യപ്പെട്ടതോടെയാണ് അന്വേഷണം ഊർജിതമാക്കിയത്. സംഭവ ദിവസം വീട്ടിലുണ്ടായിരുന്ന ശ്രീജയും ഹരികുമാറുമായിരുന്നു പോലീസിന്റെ പ്രധാന നിരീക്ഷണത്തിൽ. ഇരുവരും നൽകിയ മൊഴിയിൽ കാര്യമായ പൊരുത്തക്കേടുകൾ കണ്ടതോടെയാണ് പോലീസിന്റെ സംശയം വർദ്ധിച്ചത്. കുട്ടി കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നുവെന്നും പിന്നീട് കാണാതാവുകയായിരുന്നുവെന്നുമായിരുന്നു ശ്രീജയുടെ ആദ്യ മൊഴി. എന്നാൽ ഹരികുമാർ നൽകിയ മൊഴി ഇതിൽ നിന്നും വ്യത്യസ്തമായിരുന്നു. ഇരുവരുടെയും മൊഴികളിലെ ഈ വൈരുദ്ധ്യം പോലീസിനെ കൂടുതൽ ആശയക്കുഴപ്പത്തിലാക്കി. ഈ വൈരുദ്ധ്യങ്ങൾ കണ്ടെത്താൻ പോലീസ് പ്രത്യേകം തയ്യാറാക്കിയ ചോദ്യങ്ങളിലൂടെയും സാഹചര്യ തെളിവുകളിലൂടെയും ശ്രമിച്ചു. തുടർന്ന് നടന്ന വിശദമായ ചോദ്യം ചെയ്യലിലാണ് ഹരികുമാർ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തൽ നടത്തിയത്. കുട്ടിയെ കിണറ്റിലേക്ക് എറിഞ്ഞത് അമ്മയായ ശ്രീജയാണെന്ന് ഹരികുമാർ പോലീസിന് മൊഴി നൽകി. ഈ മൊഴി കേസിനെ പൂർണ്ണമായും മാറ്റിമറിച്ചു. ഒരു സാധാരണ അപകട മരണമെന്ന് കരുതിയ കേസ് ഒരു കൊലപാതക സാധ്യതയിലേക്ക് വിരൽ ചൂണ്ടി. ഹരികുമാറിന്റെ മൊഴിക്ക് പിന്നിലെ സത്യാവസ്ഥ എത്രത്തോളമാണെന്ന് കണ്ടെത്താൻ പോലീസ് ഊർജിതമായി പ്രവർത്തിച്ചു. ഈ മൊഴിക്ക് എന്തെങ്കിലും പിൻബലമുണ്ടോ എന്നും പോലീസ് അന്വേഷിച്ചു. ഹരികുമാറിന്റെ മൊഴി സത്യമാണെങ്കിൽ ഒരമ്മ സ്വന്തം കുഞ്ഞിനെ കൊലപ്പെടുത്താനുള്ള കാരണം എന്തായിരിക്കുമെന്ന ചോദ്യമാണ് ഇപ്പോൾ ഉയരുന്നത്. മൊഴികളിലെ വൈരുദ്ധ്യങ്ങളും ഹരികുമാറിന്റെ ഗുരുതരമായ ആരോപണങ്ങളും കണക്കിലെടുത്ത് കേസിൽ ഒരു ശാസ്ത്രീയമായ സമീപനം ആവശ്യമാണെന്ന് പോലീസ് തിരിച്ചറിഞ്ഞു. ഇതിന്റെ ഭാഗമായാണ് ശ്രീജയുടെയും ഹരികുമാറിന്റെയും നുണപരിശോധന നടത്താൻ അന്വേഷണ സംഘം തീരുമാനിച്ചത്. ഈ പരിശോധനയിലൂടെ ഇരുവരും പറയുന്നത് സത്യമാണോ അതോ കള്ളമാണോ എന്ന് കണ്ടെത്താൻ സാധിക്കും. നുണപരിശോധന നിയമപരമായി തെളിവായി സ്വീകരിക്കില്ലെങ്കിലും അന്വേഷണത്തിന് ഒരു പുതിയ ദിശാബോധം നൽകാനും കൂടുതൽ വിവരങ്ങൾ കണ്ടെത്താനും ഇത് സഹായിക്കും. കോടതിയുടെ അനുമതിയോടെ മാത്രമേ ഈ പരിശോധന നടത്താൻ സാധിക്കൂ. സംഭവത്തിന്റെ ദുരൂഹത വർദ്ധിച്ചതോടെ ശ്രീജയെയും ഹരികുമാറിനെയും പോലീസ് കസ്റ്റഡിയിലെടുത്തിരുന്നു. ദിവസങ്ങളോളം നീണ്ട ചോദ്യം ചെയ്യലുകളാണ് ഇരുവർക്കും നേരിടേണ്ടി വന്നത്. കടുത്ത സമ്മർദ്ദത്തിന് കീഴിൽ നടന്ന ഈ ചോദ്യം ചെയ്യലുകളിലാണ് ഹരികുമാർ നിർണായക മൊഴി നൽകിയത്. എന്നാൽ ശ്രീജ ഇപ്പോഴും തന്റെ നിരപരാധിത്വത്തിൽ ഉറച്ചു നിൽക്കുകയാണെന്നാണ് വിവരം. ഇരുവരെയും വെവ്വേറെ ഇരുത്തിയും ഒരുമിച്ചിരുത്തിയും പോലീസ് ചോദ്യം ചെയ്തു.
ഇവരുടെ ബന്ധം, കുടുംബത്തിലെ പ്രശ്നങ്ങൾ, സാമ്പത്തിക പ്രശ്നങ്ങൾ എന്നിവയെക്കുറിച്ചും പോലീസ് അന്വേഷിക്കുന്നുണ്ട്. കുട്ടിയുടെ മരണം എങ്ങനെ സംഭവിച്ചു എന്ന് കണ്ടെത്താൻ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് നിർണായകമാണ്. പ്രാഥമിക വിവരങ്ങൾ അനുസരിച്ച് കുട്ടി വെള്ളത്തിൽ മുങ്ങി മരിച്ചതായാണ് കണ്ടെത്തൽ. എന്നാൽ ശരീരത്തിൽ മറ്റു മുറിവുകളോ ബലപ്രയോഗത്തിന്റെ ലക്ഷണങ്ങളോ ഉണ്ടായെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കൂടുതൽ വ്യക്തമാക്കും. ഫോറൻസിക് വിദഗ്ധരും സംഭവസ്ഥലത്തെത്തി പരിശോധന നടത്തിയിരുന്നു. കിണറ്റിലെ സാഹചര്യങ്ങൾ, കുട്ടിയുടെ ശരീരത്തിൽ കണ്ടേക്കാവുന്ന ചെറിയ അടയാളങ്ങൾ, വസ്ത്രങ്ങൾ എന്നിവയെല്ലാം പോലീസ് വിശദമായി പരിശോധിച്ചു. ഡിജിറ്റൽ തെളിവുകളും ഈ കേസിൽ നിർണായകമായേക്കാം. കുടുംബാംഗങ്ങളുടെ ഫോൺ വിളികളും വിവരങ്ങളും സാമൂഹ്യ മാധ്യമങ്ങളിലെ ഇടപെടലുകളും പോലീസ് പരിശോധിക്കുന്നുണ്ട്. നുണപരിശോധനയുടെ ഫലങ്ങൾ കേസിന്റെ ഭാവി അന്വേഷണത്തിൽ വലിയ സ്വാധീനം ചെലുത്തും. ഹരികുമാറിന്റെ മൊഴി സത്യമാണെന്ന് തെളിഞ്ഞാൽ അമ്മയ്ക്കെതിരെ കൊലപാതക കുറ്റം ചുമത്തി മുന്നോട്ടു പോകാൻ അന്വേഷണ സംഘത്തിന് സാധിക്കും. മറിച്ചാണെങ്കിൽ കേസ് വീണ്ടും ആദ്യഘട്ടത്തിലേക്ക് പോവുകയും മറ്റ് സാധ്യതകൾ പരിശോധിക്കുകയും ചെയ്യേണ്ടി വരും. എന്താണ് തീർത്ഥയുടെ മരണത്തിലേക്ക് നയിച്ചതെന്ന ചോദ്യത്തിന് ഉത്തരം കണ്ടെത്താനാണ് പോലീസ് പ്രധാനമായും ശ്രമിക്കുന്നത്. ഒരു പിഞ്ചു കുഞ്ഞിന്റെ ജീവൻ നഷ്ടപ്പെട്ട ഈ സംഭവത്തിൽ സത്യം പുറത്തുവരികയും കുറ്റക്കാർക്ക് ശിക്ഷ ലഭിക്കുകയും ചെയ്യേണ്ടത് അനിവാര്യമാണ്. പൊതുസമൂഹവും ഈ കേസിന്റെ ഓരോ നീക്കങ്ങളും ആകാംക്ഷയോടെയാണ് ഉറ്റുനോക്കുന്നത്. തീർത്ഥയുടെ കുടുംബ പശ്ചാത്തലവും പോലീസ് വിശദമായി അന്വേഷിക്കുന്നുണ്ട്. കുടുംബത്തിൽ എന്തെങ്കിലും തരത്തിലുള്ള തർക്കങ്ങളോ സാമ്പത്തിക ബുദ്ധിമുട്ടുകളോ ഉണ്ടായിരുന്നോ എന്നും പോലീസ് പരിശോധിക്കുന്നുണ്ട്. പലപ്പോഴും ഇത്തരം സംഭവങ്ങളിൽ കുടുംബപരമായ പ്രശ്നങ്ങളും മാനസിക സമ്മർദ്ദങ്ങളും പ്രധാന പങ്കുവഹിക്കാറുണ്ട്. ഈ സാഹചര്യത്തിൽ ശ്രീജയുടെയും ഹരികുമാറിന്റെയും മാനസിക നിലയും പോലീസ് പരിശോധിച്ചേക്കും. ഇവർക്ക് എന്തെങ്കിലും മാനസിക പ്രശ്നങ്ങളുണ്ടോ എന്നറിയാൻ ഡോക്ടർമാരുടെ സഹായവും തേടിയേക്കാം. ഈ കേസിൽ ഇനിയും നിരവധി ചോദ്യങ്ങൾ അവശേഷിക്കുന്നുണ്ട്. ഒരമ്മ സ്വന്തം കുഞ്ഞിനെ കൊലപ്പെടുത്താൻ സാധ്യതയുണ്ടോ? അങ്ങനെയാണെങ്കിൽ അതിനു പിന്നിലെ കാരണം എന്താണ്? ഹരികുമാർ നൽകിയ മൊഴിക്ക് പിന്നിൽ മറ്റെന്തെങ്കിലും ഉദ്ദേശങ്ങളുണ്ടോ? അല്ലെങ്കിൽ ഇരുവരും ചേർന്ന് നടത്തിയ കൊലപാതകമാണോ ഇത്? ഈ ചോദ്യങ്ങൾക്കെല്ലാം ഉത്തരം കണ്ടെത്താൻ നുണപരിശോധനയും തുടർന്നുള്ള അന്വേഷണവും നിർണായകമാകും. കേരളത്തെ ഞെട്ടിച്ച ഈ സംഭവത്തിൽ സത്യം എത്രയും പെട്ടെന്ന് പുറത്തുവരുമെന്ന് പ്രതീക്ഷിക്കുന്നു.